ഹലോ വക്കീൽ സാറേ, ആ ഞാൻ ഡി എൻ എ നടക്കുന്ന ലാബിൻ്റെ അവിടെ ഉണ്ട്. ഓ, എനിക്കിന്ന് കറക്റ്റ് റിസൾട്ട് കിട്ടുമെന്ന്. ഞാനാണ് എൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ മകൻ, അതേ അവനാണെന്ന് എനിക്കിന്ന് അറിയണം. വക്കീൽ എവിടെ നിൽക്കുന്നത്? പെറ്റി അടക്കാൻ നിൽക്കുന്നെന്നാ? എന്ത് പറ്റി? കോട്ടെന്ന് കരുതി റെയിൻ കോട്ടിട്ട് വാദിച്ചാ? അയ്യോ, നല്ല വക്കീല് തന്നെ. എൻ്റെ ദൈവമേ, എന്തോ ഒരു വക്കീലുകൾ. ഹലോ, മാൻ പെറ്റ വിമൽ കുമാർ.
ആ, ഇതൊക്കെ പണ്ട് പുരാണങ്ങളിൽ മാത്രമേ ഞാൻ ഇത് കേട്ടിട്ടുള്ളൂ. ഈ മാൻ പ്രസവിക്കുന്നതും മയിലാടുന്നതും എന്നൊക്കെ. അത് സംഭവിച്ചത് സംഭവിച്ചു. പിന്നെ ഇപ്പം മാനം വെച്ച് കുടുംബത്തൊണ്ടാ അതാ കാട്ടിക്കൊണ്ട് തിരിച്ചാക്കിയ.
അയ്യോ അതല്ല, മാൻ പെറ്റതെന്ന് പറഞ്ഞതേ എന്റെ കുടുംബ പേരാണ്.
പിന്നെ ആ ആ അത് ശരി, മനസ്സിലായില്ല.
അതിന് പ്രോട്ടീൻ പൗഡറും കഴിക്കണം, ജിമ്മിലും പോണം.
എന്താണ്?
മസിൽ ആയില്ലെന്ന് പറഞ്ഞു.
അയ്യോ, മനസ്സിലായില്ലെന്നല്ല, നിങ്ങളെ എനിക്ക് മനസ്സിലായില്ല മനുഷ്യ.
പിന്നെ അയ്യോ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഞാനാണ് കോടീശ്വരനായ കെ കെ പിള്ളയുടെ ഏക മകൻ.
അതറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കോട്ട് വിട്ട് വിൽക്കും വെച്ചതല്ലേ? അല്ലെങ്കിൽ ചിലപ്പോ പിടികിട്ടൂല കോടീശ്വരനാണെന്ന്.
അയ്യോ അതല്ല സാറേ, എന്റെ അച്ഛന് ഒരു ജാറ് സന്തതി ഉണ്ടെന്നും പറഞ്ഞ് ഒരുത്തൻ വീട്ടിൽ വന്ന് നിൽക്കുന്നു.
പിന്നെ ആ അയ്യോ,
അങ്ങനെ കേസും വഴക്കുമായിട്ടല്ലേ ഇവിടെ ലാബിലൂടെ റിസൾട്ടിന് വന്നത്.
ഓ അങ്ങനെ വന്നേണല്ലേ.
ആ
അങ്ങനെ പെട്ടെന്ന് എടുത്ത് തരാനൊന്നും പറ്റത്തില്ല. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ് ഒന്ന് പറയോ?
ആ തുടയിൽ വീട്.
അപ്പൊ ഈ ഉപ്പൂറ്റിയിൽ അവിടെ ആയിട്ട് വരുമല്ലേ അടുക്കള? അല്ല, തുടയിൽ വീടാണെന്ന് പറഞ്ഞ്.
സാറേ അതല്ലെന്ന്, തൊടിയിൽ വീട്.
പിന്നെ ആ തൊടിയിൽ വീട്, അത് പറ.
ആ ആ ചെക്കാല വിളാകം ജംഗ്ഷൻ,
ചെക്കാല വിളാകം ജംഗ്ഷൻ, കടക്കാവൂര്.
കടക്കാവൂര്. ആ സാറേ, പിന്നെ എനിക്ക് എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് റിസൾട്ട് കിട്ടണം.
ആ ആ അത് തരാം, അത് കാര്യങ്ങളുണ്ട്.
ഏ
മുടി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു.
അയ്യോ, അച്ഛൻ കഷണ്ടിയല്ലേ?
അപ്പൊ വിദേശത്ത് നല്ല മാർക്കറ്റ് ആയിരിക്കുമല്ലോ.
എന്താ
അച്ഛൻ കശുവണ്ടിയാന്ന് പറഞ്ഞു.
വണ്ടി എന്നല്ലെന്ന്,
പിന്നെ
അച്ഛൻ കഷണ്ടിയാണ്.
ആ ആ ആ ആ
അതുകൊണ്ടാണല്ലോ വിഗ് വെച്ച് മറയ്ക്കുന്നത്.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ മഴ നനയാതിരിക്കാനാണോ വിക്ക് വെക്കുന്നത്? എല്ലാരും അതിനല്ലേ വിക്ക് വെക്കുന്നത്?
എന്റെ പൊന്ന് സാറേ, എനിക്ക് റിസൾട്ട് തരൂ സാറ്.
ആ റിസൾട്ട് തരാ, റിസൾട്ട് തരാനുള്ള ഫോർമാലിറ്റീസ് ഉണ്ട്, അതിനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഡയലോഗ് ഇല്ലാതെ ചിരിപ്പിച്ച് കഴിഞ്ഞെങ്കിൽ കാര്യം പറ, കാര്യം പറ.
അച്ഛന്റെ മോനാ ഞാൻ.
എന്റെ പൊന്നോ, സത്യമായിട്ട് ഇനി വന്ന എന്റെ പത്ത് പൈസ ഇല്ല തരാൻ. ഞാൻ ഏത് വകയിലാണ് നിങ്ങളുടെ അച്ഛനായെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
കൊല്ലത്ത്.
അയ്യോ, കൊല്ലത്ത് ഞാൻ വന്നിട്ട് പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആവുന്നത്? പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ട്രെയിൻ യാത്രക്കിടയിൽ ഒരു പേപ്പർ ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ട് ജനലിന്റെ ഇടയിൽ കൂടെ ആ പേപ്പർ ഗ്ലാസ് എടുത്ത് വെളിയിട്ട് അതിൽ നിന്നെങ്ങനെയാ ഈ മകൻ വരും?
അയ്യോ സാറിന് മനസ്സിലായില്ലേ?
ഇല്ല.
ഇതാണ് എന്റെ അച്ഛന്റെ ജാര സന്തതി എന്ന് പറഞ്ഞ് നടക്കുന്നവൻ.
എന്റെ പൊന്നെ, ഇതാണോ ഇനി വന്നേ?
ആ
അച്ഛന്റെ തതേ തനിയാവർത്തനം.
അത് തനിയാവർത്തന അച്ഛൻ്റെ അല്ല, മമ്മൂട്ടിയുടെ അല്ലേ?
പിന്നെ കെ കെ പിള്ളയുടെ കോടീശ്വരനായ മകനെ ഇനി വന്നാണ്.
ഓ
ഒരിക്കലും ഈ ഡി എൻ എ ടെസ്റ്റ് വേണമെന്നില്ല ഇത് നിന്റെ അച്ഛന്റെ മകനാണെന്ന് അറിയാൻ.
പിന്നെ
നിന്റെ അച്ഛന്റെ അതേ കോമഡിയാണ് വന്നപ്പോഴേ അടിച്ചത്. തനിയാവർത്തനം മമ്മൂട്ടിയുടെ അല്ലേ?
സാറേ സാറേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ അച്ഛൻ്റെ പുതൃത്വം വേണം.
കറക്റ്റാണ്, ഫിക്സ് ചെയ്യാം. ആ ആ
ഏ
നിന്റെ അച്ഛന്റെ പത്തനംതിട്ട പിന്നെ
പത്തനംതിട്ട അല്ലെന്ന്, എൻ്റെ പിതൃത്വം വേണം.
ആദ്യം പിതൃത്വം നല്ലതുപോലെ പറ, പിന്നെ നമുക്ക് തരാം കേട്ടെ. നല്ലതുപോലെ പറ.
സാറേ, ഇവൻ പറയുന്ന നടക്കൊന്നുമല്ല, എന്റെ അച്ഛൻ പഞ്ചപാവമാണ്.
ആ പാവമായോണ്ടായിരിക്കും നിന്റെ അതേ രൂപത്തിൽ ഇതാണ്ട് ഇങ്ങനെ ഒരെണ്ണം വന്ന് നിൽക്കുന്നു. പഞ്ചപാവമായോണ്ടായിരിക്കും അല്ലേ? ഏ ഏ
സാറേ, സാറിന് അറിയൂ, ഇവൻ വീട്ടിൽ വന്ന് അച്ഛന്റെ മുഖത്തേക്ക് പറയാണ് അവകാശം തരാന്ന് പറഞ്ഞ്.
ഏ ആ
അപ്പൊ അച്ഛൻ അപ്പോഴേ തളർന്നു വീണ്.
അയ്യോ.
എന്റെ ഉള്ള ആഗ്രഹം എന്തെന്നറിയാം?
ആ ആ
ഇനി എന്റെ അച്ഛനാ ചെറുപ്പക്കാരെ പോരെ നടത്തണം.
ഇതുപോലെ ഒന്നും രണ്ടും വന്നാലൊന്നും നീ പഠിക്കരുത്. എന്തിരൻ സിനിമയില് രജനീകാന്തിന്റെ ചിട്ടികൾ ഇങ്ങനെ നിരന്ന് നിൽക്കൂലേ, അതുപോലെ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇതേ രൂപത്തിൽ നിരന്ന് നിന്നാലേ നീ പഠിക്കൂ. അവിടെ കിടക്കുന്നവരവിടെ കിടക്കട്ടെ, നീ എന്തിനാണ് പഠിപ്പിക്കാൻ പോണത്? നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ആദ്യമൊക്കെ പൂജപ്പുര ചെയ്യുമായിരുന്നു, പൂജപ്പുര രവിയുടെ.
ആ ആ
ഇപ്പൊ ഞാൻ സുകുമാരനെ പഠിക്കുന്നുണ്ട്. അയ്യോ പാപം മമ്പടി കള്ളി.
മെഡലേ, ഞാൻ അതാണോ ചോദിച്ചത്? നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു?
ജോലി ചെയ്യുവാണെ പിന്നെ അച്ഛൻ്റെ അവകാശം ചോദിച്ച് ഞാനും ഇങ്ങോട്ട് വരുമോ?
ആ അപ്പൊ അങ്ങനെ ഉണ്ടല്ലേ.
ജോലിയില്ല.
അതല്ല, അപ്പൊ നിങ്ങളും അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം?
അച്ഛൻ്റെ ഭാര്യയാണ് അമ്മ.
ഞാൻ വിചാരിച്ച അമ്മച്ചിയുടെ മാപ്പിളയായിരിക്കും അച്ഛനെന്ന്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
അതാ പിന്നെ ആ ആ
അതല്ല ചോദിച്ചത്, നിങ്ങളും നിങ്ങളെ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്ത്?
അങ്ങനെ വ്യക്തമായിട്ട് ചോദിക്കണം.
ആ ആ ആ ആ
അച്ഛനെ അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് അച്ഛനെ അറിയാം, ഇവരെ രണ്ടുപേരെ എനിക്കറിയാം.
ആഹാ, എങ്ങനെ?
അച്ഛനെ അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് അച്ഛനെ അറിയാം, ഇവരെ രണ്ടുപേരെ എനിക്കറിയാം.
സാറിന് മനസ്സിലായില്ലേ?
ഇല്ല.
എവന്റെ അച്ഛൻ എവന്റെ അമ്മയെ അറിയാം, അമ്മയ്ക്ക് അവന്റെ അച്ഛനെ അറിയാം, ഇവന് ഈ രണ്ടുപേരെ അറിയാം.
ആ ആ
പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്നറിയാമോ?
എന്താ?
ഈ മൂന്നെണ്ണത്തിന് എനിക്കറിഞ്ഞൂടാ.
ഇവിടെ എവിടെ ഇരുന്നായിരുന്നു
എന്താ സാറേ
എന്തോ സാറേ നോക്കുന്ന?
ലാബ് ക്ലോസ്ഡ് എന്നുള്ള ബോർഡേ.
അതെന്തിനാ ഇപ്പൊ എടുക്കുന്നത്?
അല്ല, അതെടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെ എനിക്കറിയണ്ടല്ലോ.
സാറേ, എന്റെ അച്ഛൻ തളർന്നു കിടക്കുമ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് എഴുതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ വീട്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ടറിയാമോ?
പൊന്നെ. ഏ ഏ ഉണ്ടോ?
ഓ
ഇത് ഞാൻ വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ.
ഇത് എത്ര മണിക്കാണ്? അത്താഴം കഴിഞ്ഞിട്ടാണോ?
ഏ
വീട്ടിലുള്ളവർ തന്നെയാണോ ഇത് ചെയ്യുന്നത്, അതാ പുറത്തുനിന്ന് ആള് വന്നാണോ ചെയ്യുന്നത്?
എന്തോന്ന്?
തളർന്നു കിടക്കുന്ന അച്ഛനെ എണീപ്പിക്കാൻ വേണ്ടി ക്യാമറ വെച്ചേക്കുന്നെന്ന് പറഞ്ഞു.
അയ്യോ അതല്ലെന്ന്, ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് എഴുന്നേക്കുന്നോന്ന് അറിയാൻ വേണ്ടി.
പിന്നെ ആ അങ്ങനെ,
ആ
സാറേ, എന്തൊക്കെയായാലും കെ കെ പിള്ള മോൻ ഒറ്റ മോൻ ഈ ഞാനാ.
ഓ അത് ശരി. ആ
ഏ ഞാനാണ്.
ആ
നിനക്ക് നാണം ഉണ്ടാടാ?
എടാ നിന്റെ അച്ഛനല്ല, എന്റെ അച്ഛനാടാ.
എടാ എന്റെ അച്ഛനാണ്, ഞാൻ അച്ഛനെ ഞാൻ മാത്രം.
ഞാനൊരു കോടീശ്വരൻ കോടീശ്വരന്മാരെ ഇവിടെ കിടന്ന് ബഹളം വെക്കൽ.
നിന്റെ അച്ഛൻ ഏ
ഇനി വന്നേ ഒന്ന്, നിങ്ങൾക്കറിയോ എൻ്റെ മാമ ആരാന്ന്?
അമ്മയുടെ ആങ്ങളെയല്ലേ?
അയ്യോ അതല്ലെന്ന്, ഡി ജി പി ആണ് എൻ്റെ മാമൻ.
ആഹാ ഹാ.
ഞാനൊരു കോള് വിളിച്ചാ അപ്പ പറന്നിറങ്ങും.
അപ്പൊ ഡി ജി പി അല്ല, ഉപ്പൻ കാക്ക
പിന്നെ ഉപ്പങ്കാക്കെ ഇനി മേലെ സംസാരിക്കും. നിങ്ങളെ കോടീശ്വരനാണെങ്കിൽ അധികാരം നിങ്ങളെ മനസ്സിരിക്കണം കേട്ടോ. നിങ്ങൾ ഉപ്പങ്കാക്ക സ്റ്റേ സ്റ്റേ കോടീശ്വര പുത്ര ഒന്ന് വരൂ. ഏ ഉപ്പങ്കാക്ക എന്ന് വെച്ചാ എന്താണ്?
ഈ ഉപ്പങ്ങാക്കെന്ന് പറഞ്ഞാലേ ഈ വെജിറ്റബിൾ മാത്രമേ കഴിക്കൂ.
ആ നല്ലതാണോ?
പാവം പക്ഷിയാണ്, ഒരു കുഴപ്പവുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ
പിന്നെ കണ്ണ് മാത്രത്തിൽ ചുമന്നിരിക്കും.
എൻ്റെ മാമന്റെ കണ്ണും അതുപോലെ. അപ്പൊ കുഴപ്പമില്ല കേട്ടാ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോ ഉപ്പൻ കാക്കയെന്ന്.
ആണോ? ആണോ?
നല്ല രസമുള്ളതല്ലേ, നല്ല ഒരു പക്ഷിയാന്ന് പറഞ്ഞ്.
ആണല്ലേ?
ആ നടക്കട്ടെ.
സാറിന് ഫോൺ വരുന്നത് സാറേ, പോക്കറ്റിൽ തന്നെ.
അത് വേറെ പോണേ, രണ്ടും വേറെ പോണേ. ആ ഹലോ, ആണാ? അയ്യോ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആ ആ ആ വെയ് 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 വെയ്.
എന്തോ സാറേ?
വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ.
ആ
ഈ പട്ടിയാണെങ്കിൽ മൊബൈൽ എടുത്തോണ്ട് വരും, പത്രം എടുത്തോണ്ട് വരും,
ആ
ആഹാ, അയ്യോ
പാലെടുത്തോണ്ട് വരും. അങ്ങനെയുള്ള പട്ടിയാണ്.
നല്ല ട്രെയിനിങ് എടുത്ത പട്ടിയാണല്ലേ സാർ?
അതെ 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 അതെ. ഈ പട്ടിയെ റെജി സാന്ദ്ര കല്ലെടുത്തെറിഞ്ഞ്.
അയ്യോ, ഈ റജി സാന്ദ്രൻ എന്തൊരു പണിയാണ് കാണിച്ചത്?
പിന്നെ അവന്റെ പാലും പത്രവും മൊബൈലും ഒക്കെ എടുത്തോണ്ട് വന്ന് അവൻ കല്ലെടുത്തെറിയില്ലേ? അങ്ങനെ ഭാര്യ വിളിച്ച് പരാതി പറഞ്ഞത്.
അതാ സാറേ
സാറേ സാറേ സാറേ സാറേ, ഈ കെ കെ പിള്ളയാണ് എൻ്റെ അച്ഛൻ ഉള്ളൊരു തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ആ ആ എന്താ എടുത്തത്?
ഇത്ര ഉള്ളപ്പോ അച്ഛൻ എന്നെ അടുത്ത് പാട്ട് പഠിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം.
ഇത്ര ഉള്ളപ്പോ എന്തിന് പാട്ട് പഠിപ്പിക്കുന്ന? എടുത്ത് പോക്കറ്റ് ഇട്ടാ പോരെ?
അതല്ലല്ലോ, എന്നെ മടിയിരുത്തി എനിക്കൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം.
പിന്നെ ആണല്ലേ?
സാറേ സാറേ ചുമ്മാ ഇവന്റെ പുളു കേൾക്കുന്ന ചുമ്മാ ഇരി, അവന്റെ പാട്ട് എന്തൊരു കൊള്ളൂല.
അല്ല മാഷ കോടീശ്വര കേക്കട്ടെ. അല്ല അദ്ദേഹം തെളിയിക്കട്ടെ, അച്ഛനാരാ നോക്കട്ടെ, വെയിറ്റ് ചെയ്യാ.
ഞാൻ പറയാനുള്ള പറഞ്ഞേ.
അല്ല അപ്പൊ എന്താ ചെയ്യുന്നത് നിങ്ങൾ?
സാറേ, ഞാൻ വാ കൊണ്ട് പാട്ട് പാടും.
ആ
ആ
പിന്നെ
ഓക്കെ ഓക്കെ, എല്ലാരും മാവണ്ട് തന്നെ പാടുന്നു, അല്ല പെടല് വെച്ചാ പാടുന്നത്.
അതല്ലല്ലോ, വാ കൊണ്ട് പാട്ട് പാടും, വയറുകൊണ്ട് മ്യൂസിക് ഇടും.
ആ ഓക്കെ നടക്കട്ടെ, നിങ്ങൾ ചെയ്യൂ. നിങ്ങൾ അച്ഛനെ അച്ഛനെ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മകന്റെ കഠിനാധ്വാനമല്ലേ, നടക്കട്ടെ.
ആ അവനെ കൊണ്ട് മാറ്റി നിർത്ത്.
ആ അങ്ങോട്ട് നിൽക്കാം.
ആ ആ ആ വൺ ടു ത്രീ ഫോർ. നീ എൻ്റെ ടടക്കിടുണ്ടും കേട്ടോ, നീ എൻ്റെ ടക്കിടുണ്ടും കണ്ടു, ഹൃദയത്തിൻ ട്രാക്കിടുണ്ടുവിൽ വന്ന് അഴകിൻ ട്രാക്കിടുണ്ടും മാറ്റി ചെല്ലായിക്ക.
ഒരു കോടീശ്വരൻ കിടന്ന് കാണിക്കുന്ന കാണിപ്പ് നോക്കിയാണ് സ്വന്തം അച്ഛനെ എടുക്കാൻ വേണ്ടി. താത്തറ നാണക്കാറ താത്തറ വലയടിക്കുന്ന കണക്ക് കിടന്ന് അടിക്കുന്നു.
സാറേ, ഇവന്റെ ഇത് കണ്ടത് സാർ റിസൾട്ട് നോക്കണം സാർ.
സാർ റിസൾട്ട് ചേട്ടാ
റിസൾട്ട് നോക്ക് സാർ.
ടക്കടി ടൊക്കും ടക്കടി അവിടെ നിൽക്ക്. റിസൾട്ട് ഇപ്പൊ നോക്കി പറഞ്ഞുതരാം.
എനിക്കറിയണം ഇന്ന് പെട്രോൾ പമ്പ് എനിക്കാണോ അത് അവനെ വേണമെന്ന്.
അതെ, ഇപ്പൊ ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
തരാം, വെയിറ്റേ വെയിറ്റേ.
ആ നോക്കോ നോക്കോ.
ഓക്കെ
കണ്ണൂരാണ് അടിച്ചേക്കുന്നത് കേട്ടോ.
ആരാണ് എൻ്റെ അച്ഛനെ കണ്ണൂർ കൊണ്ട് അടിച്ചേ?
വിമൽ ലോട്ടറി കണ്ണൂരാണ് അടിച്ചേക്കണേന്ന്. പതിനാറ് പതിനേഴ് പതിനെട്ടിലാണ് പോയേക്കുന്നത്. അയ്യോ, രണ്ട് നമ്പർ വ്യത്യാസം.
സാർ എന്തിനാണ് സാർ ഇവിടെ ഇരിക്കുന്നത്?
ആ അല്ല, മൂന്ന് മണിക്ക് ലോട്ടറി റിസൾട്ടല്ലേ വരുന്ന.
സാർ റിസൾട്ട് തരാനല്ലേ പറഞ്ഞത്? ലോട്ടറി റിസൾട്ടാണ് തരുന്നത്. നമുക്ക് നമ്മൾ റിസൾട്ട് തരണം.
തരാന്ന് ചെയ്യാന്ന് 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 പറഞ്ഞില്ലേ?
സാറേ ഡി എൽ ടെസ്റ്റ് നോക്കാം, റിസൾട്ട് നോക്ക്. ഈ ഡി എൽ റിസൾട്ട് വന്നിട്ട് വേണം പമ്പ് എനിക്ക് വേണമെന്ന് ഞാൻ നോക്കാൻ.
അതിനെത്തി പുളിക്കൂടാ.
ചേട്ടാ
ഏ
പമ്പ് നിനക്ക് തരണമെങ്കിലേ സിനിമാ തിയേറ്റർ എനിക്ക് തരണം.
നീ ഇച്ചിരി പുളിക്ക് ഇവിടെ അറിയാമല്ലോ, ഇപ്പൊ അറിയാമല്ലോ.
ആ അറിയാടാ.
നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ, റിസൾട്ട് വരുന്നുണ്ട്.
ആ ആ
പിന്നെ നിങ്ങൾ മുടി കൊണ്ടുവന്നത് നിങ്ങളല്ലായിരുന്നു.
ഞാനാ മുടി കൊണ്ടുവന്ന ആദ്യമേ.
നിങ്ങൾ എങ്ങനെയുള്ള മുടി, എവിടുന്നാ മുടി കൊണ്ടുവന്നത്?
അല്ല, അച്ഛന് കഷണ്ടിയായിരുന്നല്ലോ, അപ്പൊ അച്ഛൻ വെച്ചേക്കുന്ന ബിഗ്ഗാന്നാണ് ഞാൻ മുടി മുറിച്ചോണ്ട് വന്നേ.
ഏ വിഗ്ഗിന്ന് മുടി എടുത്തോണ്ട് വന്ന, അതുകൊണ്ടാണ് ഈ ഡി എൻ എ റിപ്പോർട്ടിൽ വന്നത് കണ്ടോ അച്ഛന്റെ പേര് പ്രശാന്ത് വിഗ്.
ആ ഏ ഏ
പ്രശാന്ത് വിഗ് എന്ന് ഏതെങ്കിലും അച്ഛന് പേരിടാൻ പറ്റും? പ്രശാന്ത് വിഗ് അങ്ങനെ എന്തിനാ അങ്ങനെ ചെയ്തത്?
അപ്പൊ എന്റെ പെട്രോൾ പമ്പ്,
ഏ
എന്റെ എന്റെ സിനിമാ
അപ്പൊ എന്റെ പെട്രോൾ പമ്പ്.
ഒരു കാര്യം ചെയ്,
ആ
തിയേറ്റർ
പെട്രോൾ പമ്പ് നീ എടു, സിനിമാ തിയേറ്റർ നീ എടു,
ആ
ഞാൻ എടുക്കാം.
ബാക്കി എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ എന്റെ പേരിലെഴുത്.
അതിന്
പ്രശാന്ത് വിഗിന് കൊടുക്കണേക്കാട്ടി നല്ലതല്ലേ എനിക്ക് കിട്ടിയാ പുളിക്കോ?
ആ.
ആ
അല്ല, ഇതെന്താ ഇപ്പൊ എടുത്തു വെച്ചേ?
ക്ലൈമാക്സ്.
ഏ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.